അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിലാണ്. കോയമ്പത്തൂരിലെ സുൽത്താൻപേട്ടയിലെ പള്ളി, അതേപോലെ തന്നെ ഖബർസ്ഥാൻ, അവിടെയാണ് ഞാനുള്ളത്. നമുക്കൊക്കെ അറിയാം, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ മറക്കാൻ പറ്റാത്ത, എല്ലാവർക്കും അറിയുന്ന ഒരു നാമമാണ് AALI MUSLIYAR എന്ന മഹാത്മാവിനെ കുറിച്ച്. അദ്ദേഹത്തെ കബറടക്കിയ ഖബർസ്ഥാനിൻ്റെ തൊട്ട് മുമ്പിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇൻഷാ അല്ലാ മഹാനായ ആലി മുസ്ലിയാരുടെ ചരിത്രവും അവിടുത്തെ മഖാമ് സിയാറത്തുമൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ധീരോജ്വല പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ആലി മുസ്ലിയാരുടെ ഓർമ്മകൾക്ക് 100 വർഷം പിന്നിട്ടു. പരമ്പരകളായി ബ്രിട്ടീഷ് വിരുദ്ധത കാത്തുസൂക്ഷിക്കുന്ന കുടുംബമായിരുന്നു ആലി മുസ്ലിയാരുടേത്. ആ പരമ്പരയിലെ പോരാട്ടത്തിന്റെ തിളങ്ങുന്ന മുഖമായ പണ്ഡിതനും സമരനായകനുമായ AALI MUSLIYAR ബ്രിട്ടീഷുകാരുടെ ഭാഷയിൽ അവരുടെ തൂക്കുമരത്താൽ കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് 100 വർഷം കഴിഞ്ഞു. സംഭവ ബഹുലമായിരുന്നു ആലി മുസ്ലിയാരുടെ ജീവിതം. മഞ്ചേരി നെല്ലിക്കുത്തിലെ എരിക്കുന്നൻ പാലത്ത് മൂലയിൽ കുഞ്ഞിമൊയ്തീന്റെയും പൊന്നാനിയിലെ മഖ്ദൂം കുടുംബത്തിലെ ഒറ്റകത്ത് മുഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മകൻ ആമിനയുടെയും മകനായി 1861 ആലി മുസ്ലിയാരുടെ ജനനം. പിതാമഹൻ എരിക്കുന്നൻ അബ്ദുള്ള ഹാജി ബ്രിട്ടീഷുകാരോട് പൊരുതി രക്തസാക്ഷിയായിരുന്നു. മഞ്ചേരിയിൽ പ്രാഥമിക പഠനം നടത്തി. ഉപരിപഠനത്തിന് പൊന്നാനിയിലെത്തി. തുടർ പഠനത്തിന് മക്കയിലേക്കും യാത്രയായി. വിശുദ്ധ ഹറമിൽ 8 വർഷത്തോളം പഠനം നടത്തി. ലക്ഷദ്വീപിലെ കവരത്തിയിൽ ഖാളിയും അധ്യാപകനുമായി. 1891 മണ്ണാർക്കാട്ടും 1896 മഞ്ചേരിയിലും നടന്ന ലഹളകളിൽ സഹോദരൻ മമ്മദ് കുട്ടി ഉൾപ്പെടെ നിരവധി പേർ മരിച്ചു. ഇത് ആലി മുസ്ലിയാരെ അങ്ങേയറ്റം വേദനിപ്പിക്കുകയും ബ്രിട്ടീഷ് വിരുദ്ധ വികാരം വളർത്തുകയും ചെയ്തു. പിന്നെ മഹാനവറുകൾ കവരത്തിയിൽ നിന്നില്ല. വൈജ്ഞാനിക പ്രവർത്തനങ്ങളുമായി ഒതുങ്ങിക്കൂടിയിരുന്ന AALI MUSLIYAR പ്രക്ഷോഭകാരിയായി തീർന്നത് വേഗത്തിലായിരുന്നു. മലബാറിലെത്തി ബന്ധുകൂടിയായ വാരിയൻ കുന്നത്തുമായി ചേർന്ന് നാടുനീളെ നടന്ന് പ്രസംഗിച്ചു. മദ്രസകൾ സ്ഥാപിച്ചു. നാട്ടുകാർ ഉണർന്നു. ഇതിനിടെ തിരൂരങ്ങാടിയിലെത്തി മുദരിസുമായി. നെല്ലിക്കുത്ത്, തൊടികപ്പുലം, മേൽമുറി തുടങ്ങിയ സ്ഥലങ്ങളിൽ അധ്യാപകനായും AALI MUSLIYAR സേവനമനുഷ്ഠിച്ചു. മതഭേദമന്യേ മൊയ്ലിയരുപ്പാപ്പ എന്ന വിളിപ്പേരിൽ AALI MUSLIYAR സ്വീകാര്യത നേടി. 1921 ഓഗസ്റ്റ് 1 നടന്ന തിരൂരങ്ങാടി ലഹളയിൽ ഒരു വലിയ സമൂഹത്തിൻ്റെയും പള്ളിയുടെയും സംരക്ഷണം കണക്കിലെടുത്ത് AALI MUSLIYAR കീഴടങ്ങുകയായിരുന്നു. മഹാനവറുകളെയും അനുയായികളെയും അറസ്റ്റ് ചെയ്ത് കോയമ്പത്തൂർ ജയിലിലടച്ചു. 1922 ഫെബ്രുവരി 17-ന് ആലി മുസ്ലിയാരെയും അനുയായികളെയും തൂക്കിലേറ്റാൻ വിധിക്കുകയും ചെയ്തു. ഫെബ്രുവരി 17 ശനിയാഴ്ച പുലർച്ചെ കോയമ്പത്തൂർ ജയിലധികൃതർ പണ്ഡിതനായ ആ വയോധികനോട് വളരെ വിനയത്തോടെ ഇങ്ങനെ ചോദിച്ചു: അന്ത്യാഭിലാഷമായി അങ്ങ് എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു നിമിഷ നേരത്തെ മൗനത്തിന് ശേഷം എനിക്ക് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നാൽ മാത്രം മതിയെന്ന് ആ പണ്ഡിത കേസരി ശാന്തസ്വരത്തിൽ പ്രതിവചിച്ചു. നമസ്കാരത്തിനുള്ള സൗകര്യം ലഭ്യമായതോടെ തന്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരത്തിനായി മഹാനായ AALI MUSLIYAR അംഗശുദ്ധി നടത്തി. എല്ലാം സർവശക്തനിൽ അർപ്പിച്ച് സുജൂദ് ചെയ്ത് തഴമ്പിച്ച ആ നെറ്റിത്തടം ഒരിക്കൽ കൂടി രാജാതിരാജന് സമർപ്പിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് സലാം ചൊല്ലി ഇടതുഭാഗത്തേക്ക് തലതിരിച്ച് നമസ്കാരത്തിൽ നിന്നും വിട പറഞ്ഞ മഹാനവർകൾ ആ ഇരിപ്പിൽ തന്നെ ഇരുകരങ്ങളും ഉയർത്തി പ്രാർത്ഥനയിൽ മുഴുകി. കണ്ണും കാതും മനസ്സും പൂർണ്ണമായും നാഥനിൽ അർപ്പിച്ച് അങ്ങേയറ്റത്തെ ഏകാഗ്രതയോടെ അനിർവചനീയമായ വിശ്വാസ ദൃഢതയോടെ പ്രാർത്ഥിച്ചു. സൂഫി വര്യൻ കൂടിയായ ആ പണ്ഡിത കേസരിയുടെ മനം നൊന്തുള്ള പ്രാർത്ഥന സർവശക്തൻ സ്വീകരിച്ചു. തൂക്കുമരത്തിലേക്ക് നടത്തും മുമ്പേ ആ നമസ്കാരപ്പായിൽ വെച്ച് തന്നെ മഹാനായ ആ സ്വാതന്ത്ര്യ സമര നായകൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. സൂര്യൻ അസ്തമിക്കാത്ത വൈദേശിക വെള്ള മേധാവിത്വത്തിന്റെ കിരാത ഭരണം 6 മാസക്കാലത്തേക്കെങ്കിലും അവസാനിപ്പിക്കാൻ പോന്ന സമരാഗ്നിയുടെ ജ്വാല മലബാറിലേക്ക് വ്യാപിപ്പിച്ച സമര യോദ്ധാവ് ഇതോടെ ചരിത്രമായി തീർന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട ഖിലാഫത്ത് വളണ്ടിയർമാരെ വിട്ടയക്കണമെന്ന മിതമായ ആവശ്യവുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്ന ആലി മുസ്ലിയാരും സംഘവുമായി അകത്ത് ചർച്ച നടക്കെ ഫയർ എന്ന കൽപ്പനയോടെ പൊട്ടിയ ആ വെടിയാണ് ഒരു മഹാസമരമായി കത്തിജ്വലിച്ചത്. കയ്യിൽ കിട്ടിയ കത്തിയും വടിയും വേലിത്തറിയുമാണ് മാപ്പിള പോരാളികൾ തിരൂരങ്ങാടിയിലേക്ക് മാർച്ച് ചെയ്ത് ഒരു പ്രകോപനവുമില്ലാതെ പൊട്ടിച്ച വെടിയോട് പകരം ചോദിച്ചത്. അവസാനം താൻ ജോലി ചെയ്യുന്ന പള്ളി വളഞ്ഞ് ആലി മുസ്ലിയാരെയും ഏതാനും അനുയായികളെയും വെള്ളപ്പട്ടാളം പിടികൂടുകയായിരുന്നു. 1921 നവംബർ 2-ന് മാർഷൽ ലോ കോടതി കോഴിക്കോട്ട് പ്രത്യേകം കച്ചേരി ചേർന്നു. വിചാരണ പ്രഹസനം നടത്തിയപ്പോൾ അഡ്വക്കേറ്റ് AV Balakrishna മേനോനെ പ്രതികൾക്കു വേണ്ടി ഏർപ്പാടാക്കി കൊടുത്തിരുന്നുവെങ്കിലും തങ്ങൾക്ക് വേണ്ടി വാദിക്കേണ്ടതില്ല എന്നായിരുന്നു AALI MUSLIYAR മേനോനോട് പറഞ്ഞത്. JW ഹ്യൂഗ്സിന്റെ നേതൃത്വത്തിൽ ആ രാമയ്യരും എഡിംറ്റനും അടങ്ങുന്ന പാനൽ കേസ് നടപടികൾ പെട്ടെന്ന് പൂർത്തിയാക്കി വൈകാതെ വിധി പറയുകയായിരുന്നു. ആലി മുസ്ലിയാരടക്കം 13 പേരെ തൂക്കിക്കൊല്ലുക, 3 പേരെ നാടുകടത്തുക, 14 പേരെ ജീവപര്യന്തം ജയിലിൽ അടക്കുക, 8 പേരെ ജീവപര്യന്തം നാടുകടത്തുക, എല്ലാ പ്രതികളുടെയും സർവത്ര സ്വത്തുക്കളും പിടിച്ചെടുത്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടുക, ഇതായിരുന്നു വിധി. വെറും 3 ദിവസം കൊണ്ടാണ് വിചാരണയും വിധിയുമൊക്കെ വന്നത്. പ്രതികളുടെ അപ്പീൽ സ്വീകരിച്ചില്ല. ശിക്ഷ നടപ്പാക്കുന്നതിനായി പ്രതികളെ കോയമ്പത്തൂർ ജയിലിലേക്ക് മാറ്റി. 1922 ഫെബ്രുവരി 17-ന് പുലർച്ചെ തൂക്കിക്കൊല്ലുവാനുള്ള വിധി ജയിൽ അധികൃതർ നടപ്പാക്കാൻ ഒരുങ്ങുമ്പോൾ സ്വാതന്ത്ര്യ സമരനായകനായിരുന്ന ആ മഹാപണ്ഡിതന്റെ തിരുശരീരത്തിൽ നിന്നും ആത്മാവ് പിരിഞ്ഞുപോയിരുന്നു. തൂക്കിക്കൊല്ലുക എന്ന കോടതി വിധി നടപ്പാക്കാൻ ജയിലധികൃതർ നിർബന്ധിതരായതിനാൽ ആത്മാവ് പിരിഞ്ഞ ആ ദേഹം അവർ കൊലക്കയറിൽ കുരുക്കുക തന്നെ ചെയ്തു. തൂക്കിക്കൊന്നതായി റെക്കോർഡിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. ചരിത്ര പണ്ഡിതനും ഗവേഷകനുമായിരുന്ന ആലി മുസ്ലിയാരുടെ പൗത്രൻ പരേതനായ നെല്ലിക്കുത്ത് AP Muhammad AALI MUSLIYAR വർഷങ്ങൾക്ക് മുമ്പ് കോയമ്പത്തൂരിൽ പോയി നടത്തിയ ആഴത്തിലുള്ള അന്വേഷണത്തിൽ അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന വിശ്വാസയോഗ്യരായ വയോവൃദ്ധരിൽ നിന്നാണ് ഈ സത്യം പുറത്തു കൊണ്ടുവന്നത്. ആലി മുസ്ലിയാരുടെ മയ്യത്ത് കുളിപ്പിക്കാൻ അവസരം ലഭിച്ച അവരിലൊരാളോട് ജയിൽ ജീവനക്കാരനാണത്രേ ആലി മുസ്ലിയാരുടെ അന്ത്യാഭിലാഷവും പ്രാർത്ഥനയ്ക്കിടയിലുള്ള മരണവുമൊക്കെ വിവരിച്ചു കൊടുത്തത്. ആത്മാവ് വേർപെട്ട ശരീരമാണ് താൻ കൊലക്കയറിൽ തൂക്കുന്നതെന്ന് ആരാച്ചാർക്ക് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു പോലും. കോയമ്പത്തൂരിലെ ശുക്രാൻപേട്ടയിൽ മറവ് ചെയ്യപ്പെട്ട ആലി മുസ്ലിയാർക്ക് അവിടെ നിർമ്മിച്ച സ്മാരകം 1957 സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ അധ്യക്ഷതയിൽ മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ ഹുമയൂൺ കബീറാണ് ഉദ്ഘാടനം ചെയ്തത്. ആലി മുസ്ലിയാരുടെ പൗത്രപുത്രന്മാർ കോയമ്പത്തൂരിൽ ഉപ്പാപ്പയുടെ ഖബർ സിയാറത്തിനും മറ്റും പോയപ്പോൾ ഖബർ ഏതെന്നോ സ്മാരകമേതെന്നോ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റാത്ത വിധം വിസ്മൃതിയിൽ അകപ്പെട്ട വിവരം പറഞ്ഞതായും നമുക്ക് കാണാം.
മഹാനായ AALI MUSLIYAR റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ ഖബറടക്കിയ സ്ഥലം ഇവിടെയാണ്. പക്ഷേ വ്യക്തമായിട്ട് ഏതാണ് ഖബർ എന്നുള്ളത് ആർക്കും അറിയില്ല. ഇവിടുത്തെ കുറച്ച് പ്രായമുള്ള ആളുകളോടും പ്രത്യേകിച്ച് ഖബർ വെട്ടുന്ന ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഖബറുള്ളത്, പക്ഷേ കൃത്യമായിട്ട് ഏതാണെന്നറിയില്ല, കുറേ വർഷമായല്ലോ എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.